നമസ്കാരം. നമസ്കാരം ടോണി.
നമസ്കാരം. നമസ്കാരം.
ടോണി ചിറ്റേറ്റുകുളം യുവ സംവിധായകനാണ്, എഴുത്തുകാരനാണ്. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ചിലധികം പുസ്തകങ്ങൾ, അതിൽ നോവലുണ്ട് അല്ലേ, നിരൂപണമുണ്ട്, ബാലസാഹിത്യം, കവിത അല്ലേ.
നോവല്, ബാലസാഹിത്യം, ആന്തോളജി,
അപ്പോൾ ഇതിന് പുറമെ അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപികയിലെ സീനിയർ സബ് എഡിറ്ററായി, ഒടുവിൽ കോട്ടയം യൂണിറ്റിലെ
ഇന്റർനാഷണൽ എഡിഷൻ്റെ എഡിറ്ററായിട്ടാണ് റിട്ടയർ ചെയ്തത്.
പത്രപ്രവർത്തന ജീവിതം നിർത്തിവെക്കുന്നത്.
മാ- അതെ,
തുടർന്ന് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നു. ഹരിശ്രീ അശോകനെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ടായിരുന്ന ചക്കരമാവിൻ കൊമ്പത്ത് എന്ന രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ചിത്രം ടോണി സംവിധാനം ചെയ്തതാണ്. അദ്ദേഹം ഇപ്പോൾ പത്രപ്രവർത്തനത്തിൽ മാറിയ ശേഷം സിനിമയിൽ വളരെ സജീവമായി തന്നെ ഉണ്ട്. എന്തുകൊണ്ട് നമ്മുടെ ഫ്ലോറിലേക്ക് ടോണി വന്നു എന്ന് ചോദിച്ചാൽ, മറ്റു ഒരു ഒത്തിരി യുവ സംവിധായകരുടെ നിരയിൽ നിന്ന് ടോണിയെ നാം വിളിച്ചത് നമ്മുടെ സൗഹൃദം കൊണ്ടാണ്, എളുപ്പത്തിൽ ടോണിയെ കിട്ടി എന്നുള്ളതുകൊണ്ട്. ഈ അതെ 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 ഏതായാലും ഏതായാലും ഇത്തരത്തിൽ ഒരു വലിയൊരു സംഭവം, ഒരു വലിയ ബോംബിങ്ങനെ വയലൻസ് ആണ് മലയാള സിനിമയിലെ വയലൻസ് ആണ് ഇന്നത്തെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച ആ ചിത്രത്തിൻ്റെ മാർക്കോ എന്ന ചിത്രം, ഈ ചിത്രമാണ് കുട്ടികളെ വഴിതെറ്റിച്ചതെന്നും തല്ലുമാല ഇങ്ങനെ അടികൂടാൻ ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നു അല്ലേ, അവരെ പ്രചോദിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്.
റീച്ചബിലിറ്റി, ആക്സസിബിലിറ്റി എന്നൊക്കെ പറയുന്നതല്ലേ. മാർക്കോ
സംവിധായകനായ ടോണിയോ ടോണിയുടെ ആ ചിത്രം ചിരിക്കാനും ചിന്തിക്കാനും ഉണ്ടായിരുന്ന ഹരിശ്രീ അശോകൻ്റെ ചിത്രം നല്ല, അത് ബാല കുട്ടികൾക്കുള്ളൊരു കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായ ഒരു ചിത്രം.
കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടിയുള്ളൊരു
ടോണി, എന്താണ് ടോണി അതിൽ പറയുള്ളത്? അതായത് താങ്കളും സംവിധാന സംഘടനയിലൊക്കെ ഉണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും കമൽ പ്രതികരിച്ചിട്ടുണ്ട്, യുവ സംവിധായകരിൽ ചിലരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
ആ പ്രതികരണങ്ങൾ അവിടെ നിന്നോട്ടെ. എന്താണ് ടോണിയുടെ അഭിപ്രായം?
അല്ല, ഇത് തീർത്തും വൈയക്തികമായ അഭിപ്രായങ്ങൾ മാത്രമാണ്. ഇപ്പോൾ എൻ്റെ അഭിപ്രായം മറ്റൊരാളുടേതാവണമെന്നില്ല, അത് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
എന്ന് എന്നാലും സിനിമയല്ലേ?
സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമ എല്ലാവരെയും സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്.
സിനിമ
ഏത് കാലത്ത് പറഞ്ഞാലും ഏതൊരു സാഹിത്യ സൃഷ്ടിയും അതിൻ്റെ പ്രേക്ഷകർ, വായനക്കാർ, അവർക്ക് അവർക്ക് സ്വാധീനം ചെലുത്തും. നമ്മളൊരുപാട് സിനിമകൾ കണ്ട് നടന്ന് ശീലമുള്ളവരാണ്. അപ്പോൾ പഴയ മണിച്ചിത്രത്താഴ്, ചിത്രം, കിലുക്കം, പേരെടുത്ത് പറയാനും പറയാത്ത ഒരുപാട് ഒരുപാട് സിനിമകൾ, എത്രയോ സിനിമകൾ നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്. ആകാശദൂത് കണ്ട് നിലവിളിച്ചിറങ്ങിപ്പോയ ആൾക്കാരെ നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ സിനിമകൾ സ്വാധീനിക്കുമ്പോൾ ഏത് സിനിമയും ഏതൊരാളെ സ്വാധീനിക്കും. ആ സ്വാധീന ശക്തി ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ കലയുടെ പിന്നാലെ ഇപ്പോഴും വായനക്കാരും പ്രേക്ഷകരും പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സിനിമകൾ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പാടില്ല, സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ്. ഇപ്പം നമ്മളിപ്പോൾ ജനറേഷൻ മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നയൻറ്റീസ്, ട്വൻറ്റീസ് എന്നൊക്കെ പറഞ്ഞ് പല പല ന്യൂ ജനറേഷൻ ടെർമിനോളജി തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ കാലഘട്ടത്തിലെ കുട്ടികളുടെ ബുദ്ധിശക്തിയോ I Q, emotional കോഷ്യൻ്റോ ഒന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്.
ഞാൻ തന്നെ ഒബ്സർവ് ചെയ്തേക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പണ്ട് ആൾക്കാർ അവരുടെ കുടുംബത്തിൽ വളർന്ന സാഹചര്യങ്ങൾ ഡിഫറൻ്റ് ആയിരുന്നു, ജനറേഷൻ്റെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിൻ്റെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു യുഗത്തിലാണ് നമ്മൾ. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം മനുഷ്യരുടെ മനസ്സിൻ്റെ വേഗത കൂടിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. വേഗത കൂടിക്കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. ഒന്നിൽ നിന്ന് ഒരു കാര്യത്തിൽ നിന്ന് അടുത്തതിലേക്കുള്ളൊരു ചലനം വളരെ വേഗത്തിലാവുന്നു. അത്രയും വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അവരുടെ തലച്ചോറിനകത്ത് ഒരാശയം നിൽക്കുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് ഇൻസ്പിറേഷൻ ആകാം, നെഗറ്റീവും ആകാം. നെഗറ്റീവായിട്ടുള്ളതാണെങ്കിലും അതിനവർ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ ചെയ്യുന്നു, പോസിറ്റീവിനും ഇമ്മീഡിയറ്റ് റിയാക്ഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏറെ സങ്കടപ്പെടുത്തിയൊരു വിഷയം, ഇന്ന് ഞാൻ രാവിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ പോയിരുന്നു മറ്റൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ട്. രണ്ട് ദിവസത്തിന് മുമ്പാണ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ യൂറോളജിസ്റ്റ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന് ക്യാഷിന് സമ്പത്തിന് സാ ഒരു സാഹചര്യങ്ങൾക്കും കുറവില്ലാത്ത ആളാണ്, എഴുപത്തേഴ് വയസ്സ്. ഈ ആത്മഹത്യ പോലും നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആരും അതിശയിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ സിനിമയാണെങ്കിൽ പോലും ആരെയും സ്വാധീനിക്കും. പക്ഷേ അതുകൊണ്ട് സിനിമ കണ്ടുകൊണ്ടാണ് ആൾക്കാർ അക്രമാസക്തരാകുന്നതെന്ന് പറയാൻ പാടില്ല. നൂറ് ശതമാനം ഞാൻ പറയുന്നത്, നമ്മളൊക്കെ പല കാലഘട്ടത്തിൽ പല ആൾക്കാരെ കണ്ടുപോയിട്ടുള്ളവരാണ്. എഴുത്തിലാണെങ്കിൽ തന്നെ പെരുമ്പടവം ശ്രീധരൻ മുതൽ സ്നേഹത്തിൻ്റെ സുഭാഷിതം എഴുതിയ പെരുമ്പടവം ശ്രീധരൻ എൻ്റെ വളരെ അടുപ്പമുള്ള ആളാണ്. മാധവക്കുട്ടി, അവർ അവരൊക്കെ ആയിട്ടുള്ള അടുപ്പം കീപ്പ് ചെയ്ത കാലത്ത് പുതിയ തലമുറയിലെ എഴുത്തുകാർ ഡിഫറൻ്റാണ്, പുതിയ സിനിമക്കാരും പഴയ സിനിമക്കാരും ഡിഫറൻ്റാണ്. നമ്മൾ സി ബി മലയിൽ സാറിൻ്റെയും സത്യൻ അന്തിക്കാട് സാറിൻ്റെയൊക്കെ സിനിമകൾ, ഫാസിൽ സാറിൻ്റെയൊക്കെ സിനിമകൾ കണ്ടിട്ട് എത്രയോ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഈ സിനിമയൊന്നും കണ്ടിട്ട് ആരും ഒരു രീതിയിൽ മോശമായി പോയിട്ടുണ്ടെന്ന് ആരും പറയില്ല.
ശരി.
ഒരേ ഇടയ്ക്ക് പറഞ്ഞു കേട്ടത്, നമ്മൾ ഉള്ളടക്കം പോലത്തെ ചില സിനിമകൾ വന്ന സമയത്ത്, എൻ്റെ സൂര്യപുത്രിക്ക് വന്ന സമയത്ത് ചില ചില ചലനങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട്.
ഉള്ളടക്കവും സൂര്യപുത്രയും. ശരിയാ, ഉള്ളടക്കം അങ്ങനത്തെ ഒരു സിനിമയാണ്.
അപ്പം അങ്ങനത്തെ സിനിമയായിരുന്നു. അത് ശരി തന്നെയാണ്.
സൂര്യപുത്രിയും അത് തന്നെ. അതെ,
അതുകൊണ്ട് തന്നെയാണ് ഈ സ്വാധീനം അപ്പോഴും എല്ലാത്തിലും ഉണ്ട്. ഏത് കാലഘട്ടത്തിലും ജീവിക്കുന്നവർക്കിടയിൽ മണിച്ചിത്രത്താഴ് എത്രയോ ഗംഭീര സിനിമയാണ്, ഇപ്പോഴും പറയാവുന്ന ലോക ക്ലാസിക്കുകൾ പോലെയുള്ള സിനിമയാണ്.
മണിച്ചിത്രത്താഴ്.
അതിൻ്റെ ഒരു സൈക്കോസിസ് ഉണ്ട്, ഈ മണിച്ചിത്രത്താഴ് പറയുന്ന ഒരു സൈക്കോസിസ്. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഏകദേശം അത് സംഭവിക്കുന്നുണ്ട്. ആ സൈക്കോസിസിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന മനസ്സാ മനസാന്നിധ്യമുള്ള ആൾക്കാരില്ലാതെ പോകുന്നു, ഒരു മോട്ടിവേറ്റർ ഇല്ലാതെ പോകുന്നു, മെൻറ്റർ ഇല്ലാതെ പോകുന്നു. പഴയ കാലഘട്ടത്തിൽ കുടുംബങ്ങൾ നല്ല രീതിയിൽ ആൾക്കാരെ മെൻറ്റർ മെൻറ്റർ ചെയ്യുമായിരുന്നു. അച്ഛനും അമ്മയും ശിഷ്യയും ശിക്ഷണവും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. നാല് വയസ്സുള്ള കുഞ്ഞിൻ്റെ കയ്യിൽ മൊബൈൽ ഫോണാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ക്യാമറമാൻ പറഞ്ഞു, ഈ മൊബൈലിൽ ഒരുപാട് എക്സ്ട്രാ കമൻസ് വരുന്നുണ്ട്, കൊച്ചിന് ഗെയിം കാണണം മൊബൈലിൽ. ഗെയിം കാണേണ്ട മൊബൈലിൽ അവൻ പബ്ജി മറ്റോ കാണുന്നത്. പബ്ജി പോലത്തെ ഗെയിമുകൾ കണ്ടിട്ട് അവർ തമ്മിലുള്ള ഫയർ ഫൈറ്റിംഗ് ടെർമിനോളജീസ് ഉണ്ടല്ലോ, എടാ പട്ടി പോടാ പട്ടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ച് നാല് നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള കൊച്ച് അപ്പനെ കയറി പോടാ പട്ടിയെന്ന് വിളിച്ചു. അപ്പം ഇതിനെ എങ്ങനെ കവർ ചെയ്യാന്ന് ഇത് ഞാൻ പറഞ്ഞു, നിൻ്റെയൊക്കെ രീതികളുടെ കുഴപ്പം, ഇത് ഇതങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ കാലഘട്ടം മാറി. അപ്പോൾ ഈ കുഞ്ഞു കൊച്ചിന് മൊബൈൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടോയ് മൊബൈൽ കൊടുത്തൂടെ? ഇതെല്ലാം തന്നെ ശീലിപ്പിക്കണമെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ പോലെ കുടുംബങ്ങളിലെ രീതികൾ മാറിയത് കൊണ്ട് അച്ഛനും അമ്മയും തമ്മിലോ മക്കളും തമ്മിലുള്ള സംസാരങ്ങൾ പഴയ പോലെ ഇല്ല.
അല്ല, ഇഴയെടുപ്പമല്ല.
അപ്പോൾ അടു ഇഴയെടുപ്പില്ല. ഈ കണ്ണി ചേരാതെ വരുന്നതിൻ്റെ
അച്ഛന് അച്ഛൻ അല്ല, അത് പറഞ്ഞപ്പോഴാണ് ടോണി, നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞതാണ്, വീട്ടിൽ ചെന്ന് കയറുമ്പോൾ മക്കള് ഒരു മോൻ ഒരു മൂലയിലിരുന്ന് മൊബൈൽ നോക്കുന്നു, അടുത്ത മോള് വേറൊരു മൂലയിൽ.
അതെ, അല്ല, അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം.
അപ്പോൾ അതുപോലെയാണ്. പറയൂ പറയൂ.
യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ അക്രമാസക്തരായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വളർത്തുദോഷം എന്ന് പറയുന്നത്, അല്ലാതെ ഒരു സിനിമയുടെയോ സാഹിത്യത്തിൻ്റെയോ വലിയ പ്രശ്നമല്ല.
തീർച്ചയായിട്ടും.
പക്ഷേ അന്നത്തെ കാലഘട്ടം പോലെ അല്ല, ഇപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള കാലഘട്ടത്തിൽ ഏത് ചെറിയ വികാരങ്ങൾ പോലും ആരെയും ഹർട്ട് ചെയ്യുകയോ ബുദ്ധിമുട്ടിക്കുകയോ മാനസികമായിട്ട് വേദനിപ്പിക്കുകയോ ആത്മഹത്യയിലേക്ക് വരെ നയിക്കുകയോ ചെയ്യുന്ന കാലഘട്ടമാണിത്. ആ സമയത്ത് ഇത്തരം ചെറിയൊരു സ്വാധീനം കിട്ടിയാൽ, അതിനൊരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ നമ്മൾ പിടിക്കുമെന്ന് പറയും ചില സാഹചര്യത്തിൽ. എന്ന് പറഞ്ഞ പോലെ സാഹചര്യത്തിൽ ഇതുപോലൊരു സിനിമയുടെ ഇൻഫ്ലുവൻസ്, ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളിൽ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സെൻസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു സൂയിസൈഡൽ ടെൻഡൻസി, എനിക്കൊന്ന് സൈക്കോളജിസ്റ്റുകൾ തന്നെ പറയുന്നത് ഒരു സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ആൾ ഒറ്റ നിമിഷം കൊണ്ടെടുക്കുന്ന തീരുമാനം അല്ല എന്നാണ് പറയുക. അത് അവർ നേരത്തെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു വർഷമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചിന്തകളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം അവർ നോക്കിയിരിക്കും. ഇപ്പോൾ നമ്മൾ പഴയ ജാക്ക് the ripper പോലത്തെ സെൻസിറ്റീവ് സിനിമാ സീരീസുകളുണ്ട്, ക്രൈം സീരീസുകൾ എന്നുകൊണ്ട് ഇവർ സാഹചര്യം നോക്കിയിരിക്കും. ഇവർക്ക് കൃത്യമായ സാഹചര്യം കിട്ടിക്കഴിയുമ്പോൾ അവർ ആക്ട് ചെയ്യും. അങ്ങനെയായിരിക്കും ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച ആത്മഹത്യകളൊക്കെ നടന്നിട്ടുണ്ടാവുക. എന്ന് പറഞ്ഞ പോലെ ഇവർ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചിന്തകളെല്ലാം ഇങ്ങനെ തികട്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സിനിമ കാണുന്നു. ആ സിനിമയിൽ ഒരു ക്രൈം സീൻ, ഒരു മോഡസ് ഓപ്പറാണ്ടി എങ്ങനെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ക്രൈം എങ്ങനെ ഉണ്ടാക്കണം ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഒരു കറക്റ്റായിട്ട് വളരെ സെൻസിബിളായിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റർ റിസർച്ച് ചെയ്തൊരു സാധനം അവൻ്റെ കയ്യിൽ കിട്ടുക. നമ്മൾക്ക് നമ്മുടെ ജീവിതം അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കും. നമ്മുടെ പത്ത് വർഷമോ അഞ്ച് വർഷത്തെ ജീവിതത്തിലെ ക്യാപ്സൂൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുക. അത് അവന് കിട്ടുന്ന ബെനിഫിറ്റാണ് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടാക്കി വെച്ചേക്കുന്ന മുഴുവൻ സാധനം അവൻ്റെ കയ്യിൽ കിട്ടുമ്പം എന്നാൽ ഞാൻ ഈ വഴി തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുന്നത് നമുക്കൊരു കുറ്റം പറയാൻ പറ്റുമോ? പഴയ കാലഘട്ടമല്ല, പുതിയ കുട്ടികളുടെ മാനസിക നില മാറി. ഈ മാനസിക നില മാറി നമ്മൾ പോസ്റ്റ് നമ്മൾ പോസ്റ്റ് എന്താ പറയുക കോവിഡ് സിൻഡ്രോം പറയാറുണ്ട്. ഈ ആഫ്റ്റർ കൊറോണ മനുഷ്യൻ്റെ മനഃശാസ്ത്രം ഒരുപാട് മാറിയിട്ടുണ്ട്. അത് പല റിസർച്ചുകളിലും കാണുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആരും എങ്ങോട്ടും ചാഞ്ചാടാൻ പറ്റുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഇത്തരം സ്വാധീന ശക്തികൾക്ക് വശംപെട്ട് പോകുന്നത്. അപ്പോൾ കുട്ടികളെ പരിപൂർണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. അതൊരു സാഹിത്യ സൃഷ്ടിയുടെയോ സിനിമയുടെ മാത്രം പ്രശ്നമല്ല, കുടുംബങ്ങളിലെ ശിക്ഷണ രീതികൾ മാറിയിട്ടുണ്ട്.
അല്ല, അത്ര കണ്ട് നമ്മുടെ കേരളത്തിൻ്റെ മാനസികാരോഗ്യം പോയിരിക്കുന്നു എന്നാണോ? മാനസികാരോഗ്യം പോയിരിക്കുന്നു, മാനസികാരോഗ്യമാണല്ലോ ഈ വിഷയം.
അതെ,
അപ്പോൾ അത് അത്ര കണ്ട് മാനസികാരോഗ്യത്തിൽ വിഷയമുണ്ടായിരിക്കുന്നു എന്നാണോ?
വലിയ തോതിൽ മാറ്റമുണ്ട് ഉണ്ട്.
ഉണ്ട്.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഇത് തന്നെയാണ്, ബന്ധങ്ങളില്ല. ഇപ്പോൾ ആർക്കും ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഒരു കമ്മിറ്റ്മെൻറ്റിലും ഇടചേർന്ന് നിൽക്കാൻ ആർക്കും താല്പര്യമില്ല. ഒരിടത്ത് ലോക്കായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പറഞ്ഞു പോകാന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് പുതിയ തലമുറ മാറിയിരിക്കുന്നു. എന്നുവെച്ചാൽ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം, അമ്മയും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഇതൊന്നും ഇല്ലല്ലോ ഇപ്പം. അപ്പോൾ എല്ലാം ഈ സോഷ്യൽ മീഡിയ, നമുക്കിപ്പോൾ രണ്ടായിരത്തിന് മുമ്പ് മൊബൈൽ ഫോൺ ഇല്ല, അതിനുള്ള സോഷ്യൽ മീഡിയയുടെ ഈ പറഞ്ഞ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല.
അതെ,
അന്നൊന്നും ഈ പ്രശ്നങ്ങൾ ഇത്രത്തോളം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഇത്രത്തോളം ഇല്ലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു ജൂബിലി ഇയർ പോലെയാണിത്. നമ്മൾ കത്തോലിക്കരുടെ രീതിയിലാണ് ഇത് ജൂബിലി ഇയർ എന്ന് പറയും.
അതെ അതെ.
എല്ലാം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന വർഷം എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തങ്ങളാണ്. കേരളത്തിൽ ജീവിക്കാൻ ആൾക്കാർ ഭയക്കുന്നു.
അതെ.
ഈ സിറ്റുവേഷനിൽ ഞാൻ പറയുന്നത്, ഞാനൊരു എഴുത്തുകാരനാണ്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പുസ്തകങ്ങൾ ചെയ്താൽ അപ്പോൾ ഇതിലൊക്കെയും ഞാൻ എഴുതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് എഴുതാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പം എഴുതിയേ പറ്റുമെന്ന് തോന്നുമ്പോൾ ഞാൻ എഴുതും.
ഇപ്പം കഴിയാത്തതുകൊണ്ട് എഴുത എഴുത എഴുതിയേ പറ്റൂ. എന്തെങ്കിലും തോന്നിയാലൊന്ന് എഴുതുക.
അപ്പോൾ ഈ എഴുതുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകാം, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക.
പിന്നെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ നമ്മൾ തന്നെ എഴുതിയ ഒരു സാധനം.
അല്ലാതെ സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ ആത്മരീതി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ സെപ്പറേറ്റ് എലമെൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് തീർച്ചയാണ്, തീർച്ചയാണ്, തീർച്ചയാണ്.
നമുക്ക് എഴുതിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എഴുതും. പിന്നെ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നുള്ളൊരു തെളിവ് ശേഷിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്.
അത് സെക്കൻഡ്, അത് അതെ അതെ,
അതിനൊപ്പം തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ആരെങ്കിലും സ്വാധീനിച്ചിരുന്നെങ്കിൽ, ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നെങ്കിൽ അവർ കുറച്ചുകൂടെ നന്നായാൽ സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരു മനസ്സാണ് എൻ്റെ.
ഇതാണ് ഫസ്റ്റ്, ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്.
ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ചിന്തിക്കുമ്പോൾ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സിനിമ ഒരു സംവിധായകൻ്റെ കലയാണെന്ന് പറയുക.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സംവിധായകൻ ഒരു സിനിമ ചെയ്യുമ്പം ഞാനൊരു പക്ഷേ ഒരു വയലൻസ് വരുന്നൊരു സിനിമ ഞാൻ ജീവിതത്തിൽ ചെയ്തെന്ന് വരില്ല.
ഒരിക്കലും ചെയ്യില്ല.
അപ്പോൾ എനിക്കെൻ്റെ മനസ്സിനോട് താതാത്മ്യപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്ന ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ബിസിനസ്സിന് വേണ്ടിയോ അല്ലെ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം സിനിമ ചെയ്യണമെന്ന് പറയില്ല. അപ്പം അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് ഓരോരുത്തരുടെ മാനസിക നിലയുണ്ട്. പക്ഷേ ഈ മാനസിക നിലയിൽ എനിക്ക് തോന്നുന്നത് ഈ പുതിയ തലമുറയിലെ കുറേ സിനിമകൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകാം.
പക്ഷേ ടോണി ഈ പറഞ്ഞ ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. അതായത് ടോണി, അങ്ങനെയാണെങ്കിൽ ഇന്ന് സംവിധായകൻ കമൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മളിവിടെ ഇപ്പോൾ കുട്ടികൾ കാണുന്ന സിനിമകൾ, കൊറിയൻ ചിത്രങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
കിം ഗ്യു ഡുക്ക് പോലെയുള്ള ഉണ്ട്.
ആ അതെ അതെ, ഒത്തിരി ചിത്രങ്ങൾ ഇപ്പോൾ ജപ്പാൻ. പക്ഷേ അതെല്ലാം തന്നെ ഏതാണ്ട് എത്രയെങ്കിലും വർഷങ്ങളായിട്ട് ഈ കുട്ടികൾ കാണുന്നതാണ്. പത്ത് വർഷത്തിലധികമായി ഇപ്പോൾ അങ്ങനെ സിനിമകൾ കാണുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷെ അവിടെയൊന്നും ഇത്തരത്തിൽ ഇതൊന്നും നടക്കുന്നില്ലല്ലോ.
അല്ല, നമ്മൾ ഇൻ്റർനാഷണലി വെച്ച് ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ജീവിക്കുന്ന ഒരു ചെറിയ ഭൂപ്രകൃതിയുടെ പ്രദേശത്താണ് കേരളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ബന്ധങ്ങൾ കൂടുതൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിൽ ബന്ധങ്ങളില്ല. അവിടെ നിന്ന് ഇത്രത്തോളം ഇല്ല. ഇത് ഇത് വലിയ ലോകമാണ് അവിടുത്തേത്. അതുപോലെ അല്ല ഇവിടുത്തെ മാനസിക നിലയുടെ വ്യത്യാസങ്ങളും എല്ലാം ഉണ്ട്. നമ്മളൊരിക്കലും അത് വെച്ച് ജഡ്ജ് ചെയ്യുന്നതിൽ പ്രാക്ടിക്കലാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ നമ്മുടെ ജീനുകളുടെ തന്നെ വേരിയേഷൻ ഉണ്ടല്ലോ.
അല്ല, ഈ കഴിഞ്ഞ ഒരു വർഷം ഇറങ്ങിയ നിരവധി ചിത്രങ്ങളുടെ പേര് നമുക്ക് പറയാം. ഫഹദ് ഫാസിൽ അഭിനയിച്ച ആ സിനിമയുടെ പേരെന്തായിരുന്നു? ആ ഒരു ആഘോഷമായിട്ടുള്ളൊരു ചിത്രമുണ്ടല്ലോ, ആവേശം, വളരെ മോണെ എന്നൊക്കെ വിളിച്ചിട്ടുള്ള, അതിൽ വയലൻസിൻ്റെ അങ്ങേയറ്റമാണ് വന്നിട്ടുള്ളത്.
ആവേശം.
പിന്നെ തല്ലുമാല എന്ന് പറഞ്ഞൊരു ചിത്രം.
ഉവ്വ്.
പക്ഷേ ഇതൊക്കെ ആണെങ്കിലും എൻ്റെ ഒരു സംശയം, ഇപ്പം ടോണി പറഞ്ഞു ഏതാണ്ട് ഇത്ര ഈ വർഷമേ ആയിട്ടുള്ളൂ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട്. ഞാനും ടോണിയും ഒക്കെ നമ്മുടെ ഒരു പതിനഞ്ച് വയസ്സിൽ നമ്മുടെ ഡിഗ്രി പഠനകാലത്തും അതിനു മുമ്പും പത്താം ക്ലാസ്സിലൊക്കെ സിനിമ കാണാൻ പോയിട്ടുണ്ട്. നിരവധി മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ സൂപ്പർ താരങ്ങളാകുന്ന ആ സമയത്തൊക്കെയാണ്.
അതെ,
പക്ഷെ നമ്മളാരും പത്ത് നിലയുടെ മുകളിൽ നിന്ന് ചാടിയിട്ടില്ല, അല്ലേ? പത്ത് നിലയുടെ പ്രേം നസീറിൻ്റെ സിനിമകൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്, ടോണി കണ്ടിട്ടുണ്ടാകും, ജയൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഇല്ല, അതാ ഞാൻ മാനസിക നിലയുടെ വ്യത്യാസം ഉണ്ട് ഉണ്ട്.
ജയൻ്റെ ചിത്രങ്ങൾ വാങ്ങി വെച്ച് ആരാധനയോടെ നോക്കി നിൽക്കുന്നത് ഞാൻ എൻ്റെ ബ്രദേഴ്സൊക്കെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, സിനിമയെ സിനിമയായി കാണാനും അത് സിനിമ ഒരു കലാരൂപമാണ് എന്ന് വേർതിരിയാനും പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് ഇവരുടെ മനസ്സുകൾ മാറിപ്പോയി എന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. ടോണി, താങ്കളൊരു സംവിധായകനാണ്, പക്ഷേ നമ്മൾ ആ
സത്യത്തിൽ സത്യത്തിൽ അങ്ങനെയല്ല. നമുക്കത് ഇൻഫ്ലുവൻസ് പല തലത്തിലാണ്. നമ്മളിപ്പോൾ ഒരാൾ എല്ലാവരും ഒരേ കഴിവുള്ളവരോ ഒരേ മാനസിക നിലയുള്ളവരോ അല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ മാനസിക വ്യാപാരങ്ങളിൽ നല്ല മച്യൂർഡായിട്ടുള്ള ആൾക്കാരൊന്നും ഈ ഇത് കണ്ടിട്ടൊന്നും ഒരു വഴിക്കും പോകുന്നില്ല. അത് സിനിമയായിട്ട് കൺസിഡർ ചെയ്യാൻ അവർക്കറിയാം. പക്ഷേ ആ
ഇടയ്ക്ക് ഞാനൊന്ന് പറയുവാണേ, നമ്മളിപ്പം പൃഥ്വിരാജ് അഭിനയിച്ച സിനിമയുണ്ടല്ലോ നമ്മുടെ ആടുജീവിതം, ആടുജീവിതം സിനിമ നമ്മൾ നോവൽ വായിച്ചിട്ടുള്ളവരാണ്.
അതെ അതെ.
അത് വെച്ചിട്ട് ഞാൻ ആ സിനിമ ഒന്ന് കാണാൻ പോയി. എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു ഒറ്റയ്ക്ക് നീ ഒരിക്കലും പോവരുത്, പോയാൽ നിനക്ക് പിടിച്ചേക്കാൻ പറ്റില്ല.
ഉം.
ശരിയാണത്. ആ സിനിമ ഞാനത് കരഞ്ഞുകൊണ്ടാണ് ആ തിയേറ്ററിൽ ഞാൻ ഇറങ്ങേണ്ടി വന്നത്.
ഉം.
എനിക്ക് പിടിച്ചേക്കാൻ പറ്റിയില്ല. കാര്യം നമ്മളിപ്പോൾ മാനസിക നില ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോഴും നമ്മളൊരു നോവൽ ഇപ്പം സങ്കീർത്തനം പോലെയുടെ കാര്യം ടോണി ആദ്യം പറഞ്ഞു, പെരുമ്പടം ശ്രീധരൻ്റെ മനോഹരമായ, അതുപോലെ തന്നെ നമ്മുടെ ജി ആർ ഇന്ദുഗോപൻ്റെ പിന്നെ അടുത്തിടയ്ക്ക് ഇറങ്ങിയ തെക്കൻ തല്ലുകേസ്, അത് മറ്റൊരു ചെറുകഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്, അതും നമ്മൾ വായിച്ചിട്ടുള്ളതാണ്.
ഉം. അതെ. ഉം. അതെ അതെ. ഉം.
പക്ഷെ ഒക്കെയും ഇതിൽ രണ്ടിൽ രണ്ട് രീതിയിലുള്ള അനുഭവ അനുഭവ നമുക്ക് അനുഭവങ്ങളാണ് കിട്ടുന്നത്, വായനാ അനുഭവം.
അതെ. ഉം.
അപ്പോൾ അതുപോലെ ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ആകാശദൂത് കാണാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പാരൻസ് പോകാനായിട്ട് ഞാൻ പറഞ്ഞു അവരോട്.
ഉം.
എന്നിട്ട് എൻ്റെ അമ്മയും എൻ്റെ വൈഫും, അന്ന് അന്ന് ഞാൻ വിവാഹിതനായിട്ടേ ഉള്ളൂ, അവരെല്ലാം കരഞ്ഞു, അച്ഛൻ വരെ കരഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പക്ഷെ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ടാവാം, പക്ഷേ എങ്കിലും തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോവില്ല, അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ കഴിഞ്ഞാൽ മാറിപ്പോവില്ല.
ഉം. അല്ല, സ്വാഭാവികമായിട്ടും മാറിപ്പോകും. പക്ഷേ ഹോണ്ട് ചെയ്യുന്ന സിനിമകളുണ്ടല്ലോ. നമ്മൾ പല സിനിമകളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേട്ടയാടപ്പെടുന്ന പോലെ ഇപ്പം മണിച്ചിത്രത്താഴൊക്കെ കാണുമ്പോൾ നമുക്ക് അതിലെ ക്യാരക്ടേഴ്സിനെ നമുക്ക് ആർക്കും മറക്കാൻ പറ്റില്ല. അതുപോലെ ഗുരു സിനിമ, അതിൽ ചിലതിൽ പോസിറ്റീവും നെഗറ്റീവും പല എലമെൻറ്റ്സ് ഉണ്ടല്ലോ. പക്ഷേ സംവേദനക്ഷമത മാറി എന്നുള്ളത് തന്നെയാണ് എനിക്കിതിനകത്ത് മനസ്സിലായിട്ടുള്ളത്.
ഏതായാലും നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ എന്താണ് പറഞ്ഞു വയ്ക്കാനുള്ളത്?
അത് ജീവിതം ലഹരിയായിട്ട് കാണുക. ഇപ്പം ലഹരിക്ക് പിന്നാലെ പോകുന്ന കുട്ടികളാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അത് സിനിമ സ്വാധീനിക്കാം, അവർക്ക് അവർക്ക് സ്വാധീനം ചെലുത്താൻ അവർക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം അവർ അവരുടെ സ്വാധീനത്തിലേക്ക് എടുക്കും. അവർ മറ്റെന്തിൻ്റെയോ അഡിക്റ്റഡ് ലോകത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ലഹരിയിലേക്ക് പോകാതെ ജീവിതം ലഹരിയാക്കി മാറ്റുന്ന രീതിയിൽ പുതുതലമുറ വന്നില്ലെങ്കിൽ നമ്മുടെ സമൂഹം വേറൊരു തലത്തിലേക്ക് പോകുമെന്നാണ് എൻ്റെയും ഭയാശങ്ക. സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ഏതായാലും വിഷയം പെട്ടെന്നൊരു സഡൻ ബ്രേക്കിൽ നിർത്തുകയാണ്. എങ്ങനെ പോകും ഇതിൻ്റെ ചർച്ചകളെന്ന് നമുക്ക് തുടർന്ന് കാതോർക്കാം.
അതെ,
എന്നിട്ട് നമുക്ക് കഴിയുമെങ്കിൽ വീണ്ടും ഒന്നുകൂടെ മീറ്റ് ചെയ്യാം.
വീണ്ടും കാണാം. ആയിക്കോട്ടെ.